ഹലോ, പ്രകൃതി സ്നേഹികളും ഗാർഡൻ സ്നേഹികൾക്കൊക്കെ ഇഷ്ടമാവുന്നൊരു വ്ളോഗാണിത്. ഇത് എൻ്റെ അനിയത്തി meesho യിൽ നിന്ന് അറുപത് രൂപയ്ക്ക് മേടിച്ച വിത്താണ്. അപ്പം ഞാൻ അത്ര ഭയങ്കര പ്രകൃതി സ്നേഹിയൊന്നുമല്ല, പക്ഷെ ഗാർഡനിൽ പൂണ്ടായി നിൽക്കണമൊക്കെ കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇവളിത് മേടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അവളെ ഒരുപാട് കളിയാക്കി. അറുപത് രൂപയ്ക്ക് ഇതെന്താ വന്നിട്ടുള്ളതെന്ന് പോലും അറിയില്ല, കണ്ടിട്ട് നമുക്ക് വേറെന്തോ പോലെയൊക്കെയാണ് തോന്നിയത്. ഞാൻ പറഞ്ഞു ഇത് ആട്ടുംകാട്ടാണോ എന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. കാരണം അറുപത് രൂപയ്ക്ക് വിത്ത് കിട്ടുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വിത്ത് തന്നെയായിരുന്നു. നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് അതിനൊരു സ്പ്രൗട്ടൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു ബൗൾ ഉണ്ടായിരുന്നു. ഈ ബൗൾ പണ്ടേ തൊട്ട് വീട്ടിലുള്ളതാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അങ്ങനെ അതിൽ ആദ്യം ഒരു ചെറിയ ഇല വന്നു, പിന്നെ ദാ ഇതുപോലെ രണ്ട് മൂന്ന് ഇല വന്നു. അപ്പം എല്ലാവർക്കും സംശയം, ഇത് താമര തന്നെയാണോ? കുറേ പേര് പറഞ്ഞു ഇത് ആമ്പലാണോ, വേറെ ചിലർ പറഞ്ഞു ഇതെന്തോ കാട്ടുചെടിയാണ്, meesho ന്ന് വന്നതായോണ്ട് എല്ലാവർക്കും ഒരു സംശയത്തിൻ്റെ ഒരു ഇതാണ്. അവസാനം ഞങ്ങളുടെ താമര മുട്ടിട്ടു. മുട്ടിട്ടപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഉറപ്പായി അതൊരു താമരയാണെന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ താമരയുടെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പം ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ ഓരോ ദിവസത്തെയും വലിപ്പം വ്യത്യാസം വന്നുകൊണ്ടിരുന്നിരുന്നത്. ആദ്യം ചെറുതായിരുന്നു, പിന്നെ കണ്ടില്ലേ ഇത്രയൊക്കെ ആയി. അപ്പം ഇത്രയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതെന്തായാലും താമര തന്നെയാണെന്ന് തോന്നി. പിന്നെ അപ്പം അതിൻ്റെ കളർ എന്തായിരിക്കും എന്നൊരു ഇതായി, പിന്നെ എന്ത് വെറൈറ്റി ആയിരിക്കും എന്നൊക്കെ. അവസാനം ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക, ആറ് മണിയൊക്കെ ആയപ്പോൾ. അത് കഴിഞ്ഞൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഇത്രയും വിരിഞ്ഞു. എന്തായാലും സിക്സ്റ്റി റുപ്പീസിന് മേടിച്ചിട്ട് ഇത്രയും
ഇത്രയും ഭംഗിയുള്ളൊരു താമര ഉണ്ടാവുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇതിനു വേണ്ടി എൻ്റെ അനിയത്തി ഒരുപാട് എന്താ പറയുക കെയർ കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് ഫെർട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നട്ട രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഞങ്ങൾ അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്താം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ വീഡിയോ വേണമെങ്കിൽ.